കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. എച്ചിൽ പാത്രങ്ങൾ കഴുകണോ വേണ്ടയോ? എല്ലാ വീട്ടിലും കാണുന്നൊരു സാധാരണയായിട്ട് ഇപ്പോൾ ആധുനിക യുഗത്തിൽ എല്ലാ വീട്ടിലും കാണുന്നൊരു പ്രവൃത്തിയാണ് രാത്രി ഭക്ഷണം കഴിഞ്ഞാൽ എല്ലാവരും രാത്രി ഒരുപാട് വൈകിയൊക്കെയാണ് എല്ലാ വീട്ടിലെ അംഗങ്ങളും ഭക്ഷണമൊക്കെ കഴിക്കുക. ഭക്ഷണം കഴിഞ്ഞ് അർദ്ധരാത്രി അത്താഴം കഴിഞ്ഞ്, അത്താഴം കഴിക്കേണ്ടത് അർദ്ധരാത്രിയല്ല, സന്ധ്യയ്ക്ക് ഒരു എട്ട് മണി ഒമ്പത് മണിക്കുള്ളിലാണ് അത്താഴം കഴിക്കേണ്ടത്. സൂര്യൻ ഉദിക്കുന്ന അസ്തമിക്കുന്നതിന് മുൻപ് അത്താഴം കഴിക്കണമെന്നൊക്കെയാണ്. ഇന്നിപ്പോ ജോലിക്കൊക്കെ പോയി വരുന്നവർ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ അത്താഴം കഴിക്കുമ്പോൾ ചിലപ്പോൾ എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആവാം. ഇന്നത്തെ അത്താഴങ്ങളൊക്കെ എല്ലാ വീടുകളിലും രാത്രി പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒക്കെയാണ് അത്താഴങ്ങൾ. ഓരോരുത്തർ വരും, അവരവരായിട്ട് അത്താഴം കഴിക്കും. അതെല്ലാ പാത്രങ്ങളും അവിടെ കൂടിക്കിടക്കും. ചിലവരുടെ വീടുകളിൽ, വലിയ വലിയ സമ്പന്നരുടെ വീടുകളിൽ പോലും ഇന്ന് അർദ്ധരാത്രിയാണ് മേശയ്ക്ക് ചുറ്റും അത്താഴങ്ങൾ എല്ലാം നടക്കാറ്. അത്താഴം അത്തിപ്പഴത്തോളം വേണമെന്നാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ അത്താഴം നേരത്തെ ആവണം. ഇനി എന്താണെന്ന് നോക്കാം. ഈ അത്താഴം കഴിച്ച് എച്ചിൽ പാത്രങ്ങളെല്ലാം എവിടെയെങ്കിലും വല്ല പാത്രം കഴുകുന്ന സിങ്കിലോ അല്ലെങ്കിൽ അടുക്കളയിലോ എവിടെയെങ്കിലും ജോലിക്കാരികളുള്ള വീടാണെങ്കിൽ പോലും സന്ധ്യയ്ക്ക് ജോലിക്കാരികളൊക്കെ തിരിച്ചു പോയി കഴിഞ്ഞാൽ അത്താഴം കഴിച്ച് എല്ലാവരും പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് അവിടെ കൂട്ടിയിടും, എച്ചിൽ പാത്രങ്ങൾ. പക്ഷെ സാധാരണ നമ്മൾ പണ്ട് കാലത്ത് കഴിഞ്ഞിരുന്ന ആളുകളൊക്കെ ചെയ്തിരുന്നത് അത്താഴം കഴിഞ്ഞാൽ എല്ലാവരുടെയും എച്ചിൽ പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയെല്ലാം വൃത്തിയാക്കി അടുക്കള പാത്രങ്ങളെല്ലാം വൃത്തിയാക്കി വളരെ ഭംഗിയാക്കിയിട്ടതിന് ശേഷം മാത്രമേ എല്ലാവരും ഉറങ്ങാൻ പോകാറുള്ളൂ. അപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയും പാത്രങ്ങളും അടുക്കള വശവും എല്ലാം വല്ല വൃത്തിയാക്കി ഇട്ടിട്ട് ഉറങ്ങാൻ പോയില്ലെങ്കിൽ നമ്മൾക്ക് ഐശ്വര്യം ഉണ്ടാവില്ല, സമ്പത്ത് ഉണ്ടാവില്ല, സമ്പത്ത് നശിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ എല്ലാം ബേസിക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പത്ത് നശിക്കാനുള്ള കാരണം എന്താ? പലതാവാം. ചിലപ്പോൾ നമുക്ക് മാരകമായൊരു രോഗം വന്ന് നമ്മുടെ സമ്പത്ത് നശിക്കാം. ചിലപ്പോൾ സമ്പത്ത് വരാതിരിക്കാനുള്ള കാരണങ്ങളെ നമുക്ക് തടയുന്ന ഒരു സോഴ്സ്, ചിലപ്പോൾ വീട്ടിലെ പ്രധാനപ്പെട്ട ഗ്രഹനാഥന് സമ്പത്ത് വരാനുള്ള പല സോഴ്സും ഉണ്ടാവാം. പക്ഷെ അവിടെയൊക്കെ നമ്മുടെ സമ്പത്ത് വരാനുള്ള സോഴ്സ് അടഞ്ഞു കിടക്കാണ്. അത് ഏതിലൂടെയാണ്? ഇതെല്ലാം അതിന് അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ രാത്രി അത്താഴം കഴിഞ്ഞാൽ എല്ലാവരും എച്ചിൽ പാത്രങ്ങൾ കഴുകി തന്നെ നിർബന്ധമായി കഴുകി വെച്ച്, ഈവൺ ഒരു ഗ്ലാസ് ആണെങ്കിൽ പോലും ആ എച്ചിൽ പാത്രം എല്ലാം കഴുകി വെച്ച് അടുക്കളയെല്ലാം ശുദ്ധീകരിച്ച് വൃത്തിയായിട്ട് വേണം നമ്മൾ ഉറങ്ങാൻ പോവാൻ. കാരണം അപ്പൊ പിന്നെ എല്ലാവരും പന്ത്രണ്ട് മണിക്ക് ഒരാൾ, ഒമ്പത് മണിക്ക് ഒരാൾ, പന്ത്രണ്ട്, ഒരു വീട്ടിലെ നാല് അംഗങ്ങളുണ്ടെങ്കിൽ നാല് അംഗങ്ങൾ നാല് പ്രാവശ്യമായിട്ട് വന്നാൽ വീട്ടമ്മ കുഴഞ്ഞു പോകും. അപ്പൊ എന്ത് ചെയ്യും? വീട്ടമ്മയ്ക്ക് വയ്യാണ്ടാവും. അവര് ഭക്ഷണം കഴി ഉണ്ടാക്കി വെച്ചു, എല്ലാവർക്കും ഭക്ഷണം വിളമ്പി വെച്ചു, അമ്മ പോയി കിടന്നുറങ്ങും. അത് വരുന്നവർ വരുന്നവർ ഭക്ഷണം എടുത്ത് കഴിക്കും. ആ എച്ചിൽ പാത്രം അങ്ങനെ തന്നെ കൊണ്ടുപോയി സിങ്കിലോ പാത്രം കഴുകുന്നിടത്തോ കൊണ്ടുപോയി നിക്ഷേപിക്കും. അത് അവിടെ കിടക്കും. പാറ്റയും ഉറുമ്പും ഈച്ചയും രാത്രി പല്ലിയും. രാത്രിയൊക്കെ നിങ്ങൾ ഉറക്കത്തിൽ ചിലപ്പോൾ വെള്ളം കുടിക്കാനൊക്കെ അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ കാണാം ചില വീട്ടിലെ പാ അടുക്കളയിലൊക്കെ സിങ്കിൽ ഇങ്ങനെ പാത്രങ്ങൾ കുന്നുകൂടി കിടക്കും. അയ്യോ കണ്ടാൽ തന്നെ അറയ്ക്കും. അപ്പൊ എന്നിട്ട് അതിൽ നോക്കുമ്പോൾ കാണാം പല്ലിയും പാറ്റയൊക്കെ ഓടിപ്പോകുന്ന കാണാം. ഈ പല്ലിയും പാറ്റയും എല്ലാം വിഹരിച്ച പാത്രമാണ് നമ്മൾ രാവിലെ വന്ന് ജോലിക്കാരി സോപ്പിട്ട് കഴുകി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സോപ്പിട്ട് കഴുകി എഴുന്നേറ്റ് വന്ന് അതെല്ലാം കഴുകി വീണ്ടും വൃത്തിയാക്കി വെച്ച് നമ്മൾ അതിൽ തന്നെ ഭക്ഷണം കഴിക്കും.
ശരിക്കും പറയുന്നത് പാത്രങ്ങളും ഭക്ഷണം വെക്കുന്ന പാചകം ചെയ്യുന്ന പാത്രങ്ങളും കഴിക്കുന്ന പാത്രങ്ങളും കഴുകി വെയിലത്ത് വെച്ച് സൂര്യപ്രകാശത്തിൽ ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഭക്ഷണം കഴിക്കണമെന്നാ പറയുന്നത്. അപ്പൊ രാവിലെ കഴുകിയ പാത്രം അവിടെ ഉണങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശം ഇല്ലെങ്കിൽ പോലും സൂര്യന്റെ ചൂട് കൊണ്ട് അത് ഉണങ്ങിക്കോളും. പിന്നെ ഉച്ചയ്ക്ക് കഴിച്ച പാത്രം ഉണങ്ങി കഴിയുമ്പോൾ രാത്രി കഴിക്കാം. ഈ രാത്രി കഴിച്ച പാത്രം മാത്രം എന്തേ നമുക്ക് അങ്ങനെ സൂര്യന്റെ പ്രകാശം ഇല്ലാത്ത? സൂര്യപ്രകാശം ഇല്ല, സൂര്യൻ മങ്ങി, സൂര്യൻ അസ്തമിച്ചു. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, സൂര്യന്റെ ഈ വെയിലില്ലെങ്കിൽ പോലും രാത്രി എച്ചിൽ പാത്രങ്ങളിൽ പറ്റിയിരിക്കുന്ന എച്ചിൽ ഭക്ഷിക്കാനായിട്ട് ഈച്ചകളും കൊതുകുകളും പാറ്റയും പല്ലിയും വീട്ടിലുള്ള ക്ഷുദ്രജീവികളെല്ലാം അതിൽ വൈ വന്ന് വരും. ഇവരൊക്കെ ആരായിരിക്കും? രോഗാണുവാഹകരായിരിക്കും. രോഗങ്ങൾ പകർത്തുന്നവരാണല്ലോ ഈ പറയുന്ന ക്ഷുദ്രജീവികളൊക്കെ. അപ്പൊ ഈ ക്ഷുദ്രജീവികളൊക്കെ വന്ന് ഇതൊക്കെ നക്കി തിന്ന് പരസ്യം പോലും ഉണ്ടല്ലോ ടി വിയില്, നിങ്ങളെ കുട്ടിക്ക് ഭക്ഷണ അസുഖം വരുത്തുന്നത് ഈ രോഗാണുവാഹകർ പാറ്റയാണ് പല്ലിയാണെന്ന്. ഇവര് വന്നിട്ട് എന്ത് ചെയ്യും? ഉറങ്ങുന്ന നമ്മളെ, നമ്മൾ ഗാഢനിദ്രയിലായിരിക്കും, ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രമൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് മൂക്കുമുട്ട ഭക്ഷണം കഴിച്ച് പോയി ഉറങ്ങായിരിക്കും. അപ്പൊ ഈ ഉറങ്ങുന്നവരില് ഈ രോഗാണുക്കള് വന്ന് പ്രവേശിക്കാനിടയാക്കും. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളിലൊക്കെ അവര് വന്ന് നമ്മളിൽ പ്രവേശിച്ച് ഈച്ചയാണെങ്കിലും കൊതുകാണെങ്കിലും ഒക്കെ വന്നിരിക്കും. പാറ്റകള് ഇതെല്ലാം കഴിഞ്ഞ് വേറെ പോയിട്ട് പാറ്റകൾ എന്ത് ചെയ്യും? വേറെ ഭക്ഷണത്തിലും അവര് സ്പർശിക്കും. ആ മാലിന്യങ്ങളിൽ നിന്നാണ് ഈച്ചയും കൊതുകൊക്കെ വരിക. അവർ ഈ പ്ലേറ്റിലും ഭക്ഷിക്കും. അങ്ങനെ വന്ന് ഇത് വന്ന് നമ്മളിലേക്കൊക്കെ രോഗാണുക്കൾ പ്രവേശിക്കാൻ എളുപ്പമാവും. അതുകൊണ്ട് എച്ചിൽ പാത്രങ്ങൾ കഴുകാതെ കിടക്കരുതെന്ന് പഴമക്കാർ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ്. ഇതാണ് ദോഷം. അപ്പൊ നമുക്ക് എന്ത് പറ്റും? അസുഖങ്ങൾ വരാം, ഓരോരോ പ്രാധാ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പൊ നമ്മുടെ സമ്പത്തിനെ ഇത് ബ്ലോക്ക് ചെയ്യാം. അങ്ങനെ അത് വരുമ്പോൾ ഐശ്വര്യ ലക്ഷണമായിട്ട് കരുതുന്നു. ഈ എച്ചിൽ പാത്രങ്ങൾ കഴുകാതെ അടുക്കള വൃത്തികേടാക്കിയിട്ട് പോയി കിടന്നുറങ്ങുന്നത് ഐശ്വര്യ ലക്ഷണമായിട്ട് കരുതുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ അടുക്കള വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അടുക്കളയിൽ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് എത്ര നേരത്തെ ഭക്ഷണം കഴിക്കാമോ അത്രയും നേരത്തെ ഭക്ഷണം കഴിച്ച് പാത്രങ്ങളൊക്കെ ഫ്രീ ആക്കി കൊടുക്കുക. എന്നിട്ട് അമ്മമാർ പാത്രമെല്ലാം കഴുകി വെച്ച് സ്ത്രീകൾ അടുക്കളയെല്ലാം വൃത്തിയായി സൂക്ഷിച്ച് വൃത്തിയായി വെള്ളം തെളിച്ചതിന് ശേഷം പോയി കിടന്നുറങ്ങുക. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്തുണ്ടാവും? ഐശ്വര്യം വിളയാടും, ഗൃഹലക്ഷ്മി ഉണ്ടാവും. അതിനാണ് എച്ചിൽ പാത്രങ്ങൾ കഴുകി വെച്ചിട്ട് ഉറങ്ങാൻ പോകണമെന്ന് പറയുന്നതിന്റെ കാരണം.